Babe, you are the one, the only one. Baby, you're one of a kind. This is our time, baby, you know what I want, know what I want. Girl, you're super fine, you should be mine. What can I get you out of my mind? This is our time.
ഉമ്മ പണിക്ക് പോയാൽ മാത്രമാണ് ജീവിതം കഴിഞ്ഞിരുന്നത്. ഉമ്മക്ക് കുറേ ദിവസം പണിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളവിടെ മീനില്ല, അങ്ങനത്തെ ഒക്കെ അവസ്ഥയായിരുന്നു. അപ്പം എൻ്റെ ഉമ്മയും പറയും, മക്കളെ നിങ്ങളെന്തെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാൽ സഹായിക്കണം കേട്ടോ. ഇന്ന് എൻ്റെ ഉമ്മ, ഞാനൊരു കല്യാണത്തിന് പോകാന്ന് പറഞ്ഞാൽ ഉമ്മ പറയും, നീ അവിടെ പോയിട്ടൊന്ന് ഏറ്റെടുക്കല്ലേട്ടാ എന്ന് പറഞ്ഞാൽ കൂടി എൻ്റെ ഉമ്മ എന്നെക്കാട്ടും കൂടുതൽ ആളുകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പറയും, എൻ്റെ മോനൊന്ന് പോയി കാണാൻ. ചിലപ്പോൾ ഉമ്മാടെ 500 റുപ്യ കടമായിട്ട് ഡീസൽ അടിച്ചിട്ടാവും ഞാൻ പോയിണ്ടാവുക. എന്നാലും പറയാം എൻ്റെ മോനെ കണ്ടാൽ നിങ്ങളെ കാര്യം നടക്കൂട്ടാണ്. അപ്പം ഉമ്മാക്ക് അതിൽ ഭയങ്കര ഇതാണ്, പെൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഇപ്പം ഈ 6 മാസം നമുക്ക് പ്രോഗ്രാമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെങ്കിൽ കൂടി ഇതിലിടയ്ക്കൊരു 4 കുട്ടികളെ കല്യാണം നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റി. അവരൊക്കെ സ്വർണ്ണാഭരണം കൊടുത്തിട്ട് അവിടെ ഞാൻ പരാജയപ്പെട്ടില്ല.
അറിഞ്ഞു
എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ സഹായത്തോടു കൂടിയിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് കുറേ ആളെ പാട്ടുകാരനെ ഞാനേ ആദ്യമായിട്ട് നമുക്കെങ്ങനെ പടച്ചോനെ, നമ്മളെ ഈ ഫീൽഡിലൊക്കെ വന്ന സമയത്ത് ചില സദസ്സിൽ കല്യാണങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ആളുകൾ ഇപ്പോൾ കുറച്ച് പയ്യന്മാരല്ലേ കുറച്ച് സുന്ദരികളായ പെൺകുട്ടികൾ, അവർ പറയും അതാ സലിം കോടത്തൂർ വന്നിട്ടുണ്ട് പറഞ്ഞാൽ കുറേ ജലസുള്ള ആളുകളുണ്ടാവുമല്ലോ ഏത് സ്ഥലത്തും മാറി നിൽക്കുന്ന.
കുറച്ച് പേര് മാറി നിൽക്കേണ്ട കുറച്ച് ആളുകളുണ്ടാവും.
അവർ പറയും ഓനാരാ പടച്ചോനാ, അല്ലെങ്കിൽ ഓനാരാ മമ്മൂട്ടിയാന്നൊക്കെ ചോദിക്കും അല്ലേ, അല്ലെങ്കിൽ ഓനാരാ പടച്ചോനാ.
മമ്മൂട്ടി
അപ്പോൾ നമുക്ക് പടച്ചോനാവാൻ കഴിയുന്നുള്ളത് കാണിച്ചു കൊടുത്താ അവർക്ക് നമ്മളാരും അല്ലായിരിക്കാം. പക്ഷെ ചില ആളുകൾക്ക് നമ്മൾ പടച്ചോനാണല്ലോ. നമ്മളെ പടച്ചോൻ്റെ സ്ഥാനത്ത് കാണുന്ന ആളുകളില്ലേ, മനുഷ്യന്മാരിൽ തന്നെ പല സഹായങ്ങൾ കിട്ടിക്കൊണ്ട്. അപ്പം അന്ന് തുടങ്ങിയ നമുക്ക് എന്തുകൊണ്ട് പടച്ചോനായിക്കൂടാ? എന്തായാലും ഈ ഒരു കലാരംഗത്ത് വന്നതിൻ്റെ ശേഷം നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞു. പല ആളുകളെ മനസ്സിൽ പടച്ചോനാകാൻ പറ്റി. ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി പാവങ്ങളുടെ രാജകുമാരനായി പറ്റി.
രാജകുമാരൻ.
ഒന്നുമല്ല, എല്ലാം എഴുതപ്പെട്ടതാണല്ലോ, നമ്മളെ ജീവിതത്തിൽ എഴുതപ്പെട്ടതാണ്.
എനിക്ക് തോന്നുന്നു തീർച്ചയായും ഇനിയും ഒരുപാട് പേരുടെ കൈത്താങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അതുപോലൊക്കെ സംബന്ധിക്കും. അങ്ങനെ ആഗ്രഹമുണ്ട്, അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
അങ്ങനെ ആവും, തീർച്ചയായിട്ടും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു പാട്ടിനുള്ള സമയമായി. കാരണം വലിയൊരു ഇമോഷൻ. ഞാൻ സത്യത്തിൽ ഇങ്ങനെ കുറച്ച് നേരം ഞാൻ മിണ്ടാണ്ടായി ഇക്കാൻ്റെ ആ ഒരു പഴയൊരു കാലഘട്ടം പറയുമ്പോൾ. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇക്കാൻ്റെ ആ പ്രായത്തിൽ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ ഇരിക്കുന്ന കുട്ടികളുടെ ചോറും പാത്രം തുറക്കുമ്പോൾ കോഴിമുട്ടയുടെ സ്മെല്ലടിക്കുന്നു. നമുക്കത് കൊണ്ടുപോകാൻ ആഗ്രഹമില്ല, കഴിക്കാൻ ആഗ്രഹമില്ലാണ്ടല്ല, അത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ളൊരു പ്രാപ്തി ഇല്ലാത്തതുകൊണ്ട് ആ ഒരു എത്രത്തോളം ഒരു കുട്ടിയുടെ ആ ഒരു പ്രായത്തിലുള്ള കുട്ടിയുടെ വിഷമം എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. കാരണം അന്ന് സ്കൂളിലേക്ക് പോകുന്ന സമയത്തേ 10 പൈസയാണ് സ്കൂളിൽ ബസ്സിന്.
ബസ്സിന് ആ സമയത്ത്
ആ സമയത്ത് ഞങ്ങൾ 3 പേര് അന്ന് സ്കൂളിൽ പോകുന്നുണ്ട്. ആ 3 പേർക്ക് പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും 60 പൈസ അതില്ലായിരുന്നു.
ഇത് സത്യം പറയുന്നത്. അന്ന് ഞങ്ങൾ നടന്നിട്ടാണ് ഞങ്ങൾ മൂന്നാൾ സ്കൂളിൽ പോയിരുന്നത്.
കിലോമീറ്ററോളം,
ഒരു 2-3 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ അണ്ട് 10 വയസ്സുള്ള സ്കൂൾ അരപ്പെട്ടിനായിട്ട്.
അതും ഈ അരപ്പട്ടിണി ആയിട്ട്.
പിന്നെ ഈ സ്കൂളിൽ ചോറ് നമ്മൾ പോയി വാങ്ങണം. ഉച്ചക്ക് ഒരു ക്ലാസ്സിലത്തെ രണ്ടാൾ പോയിട്ടാണ് ചോറും ചെറുപയറും കൂടി വാങ്ങിയിട്ട് വന്നിട്ട് രാവിലെ പ്യൂണ് വന്ന് കണക്കെടുത്തു.
അതെ, ക്ലാസ് കൊടുക്കുക.
അപ്പോൾ ആ ചോറ് ഞാനാ വാങ്ങാൻ പോകും എൻ്റെ ക്ലാസ്സിലെ. കാരണം എന്താ വെച്ചാൽ അത് കൊടുത്ത ബാക്കിയുള്ള ചെറുപയർ കറി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഇത് ഏറ്റെടുത്തത്. അപ്പോൾ ആ ചെറുപയറിനും എല്ലാത്തിനും കാത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു ജീവിതം ഉണ്ടായിരുന്നു.
പക്ഷെ അന്നത്തെ ആ ചോറിനും ആ ചെറുപയറിനൊക്കെ ഒരു പ്രത്യേക
മറ്റേ ഞാനിന്ന് ഒരുവിധം മീനുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരുവിധം മീനുകൾ എല്ലാം കഴിച്ചിട്ടുണ്ട്.
അത്യാവശ്യം
ഇപ്പോൾ നമ്മൾ ഗൾഫ് പര്യടനത്തിന് പോകുമ്പോഴും ഇന്ന് നമ്മളവരെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ അവിടെയൊക്കെ നല്ല മീനുകളുണ്ടാവും. എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാട്ടാ, ഇറച്ചിയേക്കാളും ഇഷ്ടം മീനാണ്.
മീനാണ്.
ഞാൻ പറയില്ലേ, ഇന്ന് വെളിയിൽ കിട്ടുന്ന ഒട്ടുമിക്ക വലിയ മീനുകളിന്ന് കഴിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള മീൻ കഴിച്ചുള്ള ഞാനൊരു മത്തിക്കറിയായിരുന്നു. ആ മത്തിക്കറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഉമ്മാക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ കൈക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറേ ദിവസം കിടന്നു. അപ്പോൾ അടുത്ത വീട്ടിലേക്കൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുത്താൽ നമുക്ക് ചോറ് തരുമെങ്കിലും ഈ മത്തിരൊക്കെ മൂല പൊട്ടിച്ചിട്ടുള്ള ഇതാകുമല്ലോ കറിയും.
ഓ, മനസ്സിലായി.
അപ്പോൾ ഞാൻ ഉമ്മാട് ഇങ്ങനെ പറയും, നമുക്ക് ഭയങ്കര പൂതി മീൻ കൂട്ടാൻ. അപ്പം അമ്മ പറയും നമുക്ക് പോകാമല്ലോ. അപ്പോൾ അന്നൊക്കെ അടുത്ത വീട്ടിൽ പോയിട്ട് കുറച്ച് കറി തരാൻ പറഞ്ഞു. അപ്പോൾ കറി മാത്രമാണ് തരുന്നത്, അവിടെ അത്ര വലിയ വീട്ടുകാരാണ് ഉണ്ടാവില്ല.
അതെ അതെ, അതിൽ കഷ്ണം ഉണ്ടാവില്ല.
അങ്ങനെ ഒരു ദിവസേ ഒരു 4 മണി സമയത്ത് ഒരു മീൻകാരൻ വരിക എൻ്റെ വീടിൻ്റെ പഠിക്കാൻ. അയാളേൽ 12.5 കിലോ മത്തി ഉണ്ടായിരുന്നു. ഞാൻ അതൊരിക്കലും ഒരു interview പറഞ്ഞില്ല കേട്ടോ, ഇപ്പോൾ പറയാം, നിങ്ങൾ കരഞ്ഞിട്ടില്ല വെച്ചിട്ട് പറയാം.
അടിപൊളി.
നിങ്ങൾ ഈ രുചിയുടെ കാര്യം ചോദിച്ചാൽ കാരണം പറയാം. 12.5 കിലോ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ കുടലൊക്കെ പൊട്ടിയത്, ചീഞ്ഞ മത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുടലൊക്കെ പൊട്ടിയൊരു മത്തിയായിരുന്നു.
ഓ,
അപ്പോൾ അയാൾ പറഞ്ഞു ഇത്, അപ്പോൾ തൊട്ട വീട് എൻ്റെ വീട് കഴിഞ്ഞാലുള്ള വലിയൊരു തറവാട്ടുകാരെ വീടാണ്. ആ വീട്ടിലത്തെ ആൾ വന്നു, എന്താ തരണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 40 രൂപ, 12.5 കിലോ മത്തിക്ക് 40 റുപ്യക്ക് ഇയാൾ വാങ്ങാം മൊത്തം. എന്നോട് പറഞ്ഞു, എടാ നീ ആ മൈതാക്കട പീടികയിൽ പോയിട്ട് കുറച്ച് ഉപ്പ് വാങ്ങിയിട്ട് വന്നു പറഞ്ഞു. ഞാൻ തന്നെയാണ് 3 പാക്കറ്റ് ഉപ്പ് വാങ്ങി കൊടുന്നു. ഇത് മിക്സ് ചെയ്തു, കൈക്കോട്ട് ഞാൻ തന്നെ എടുത്ത് ഒരു തെങ്ങിൻ്റെ കടയിൽ ഇതാക്കിയിട്ട് 3 തെങ്ങിൻ്റെ അടക്കൽ ഇത് ഇടിപ്പിച്ചു. നമ്മളപ്പങ്ങൾ ആഗ്രഹിക്കുക, അതിന്നൊരു നാലിനെ നമുക്ക് കിട്ടിയ നമ്മളാഗ്രഹം തീരും, കുടൽ പൊട്ടിയൊന്നും നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പം അന്ന് ഞാനത് വീട്ടിൽ പറയും ചെയ്തു, ഉമ്മ അങ്ങനെ ഉണ്ടായിന്നൊക്കെ. ഇത് പിന്നീട് ആഗ്രഹം കൊണ്ട് അത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ്ട് അതോ രണ്ടിൻ്റെ അന്നാണ്ട് ഞാനും എൻ്റെ അക്കയും വിളക്കെടുത്ത് പോയി മാന്തിയിട്ട് കഴിച്ചിട്ടുണ്ട്. അത് സത്യം പറയണം, ഞാനൊരു പാട്ടുകാരനായ ഈ തൊണ്ടോണ്ടാണല്ലോ, ഈ തൊണ്ട വെച്ച് പറയാം, അതാണ് ജീവിതത്തിൽ കഴിച്ച ഏറ്റവും നല്ല ടേസ്റ്റുള്ള മീൻ. ഇപ്പം ഞാൻ ഒരുപാട് മീൻ കഴിച്ച ആ ടേസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ എല്ലാം മറികടന്ന ഒരാളാണ്. ഒരാളെങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ജീവിതം പഠിപ്പിച്ചു.
ഭയങ്കര ഞെട്ടിക്കുന്നൊരു സംഭവമായി പോയി.
ആ
അതായത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലൊരു വിളക്കുണ്ട്. വിളക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. ഒരുപാട് ഭയങ്കരമായിട്ട് എൻ്റെ ഉമ്മ കുറേ ക്ഷമിച്ച് കുറേ സഹിച്ചുകൊണ്ടൊക്കെ വളർത്തിയത്. അപ്പോൾ എൻ്റെ ഉമ്മ എന്നെ പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് എനിക്ക് കേൾക്കാത്തൊന്നുമില്ല അങ്ങനെയൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞെങ്കിലും ഞാനൊരിക്കലും എൻ്റെ ഉമ്മാനെ കുറ്റം പറയാം. കാരണം എൻ്റെ ഉമ്മയുടെ ഒരു പ്രതീക്ഷയായിരുന്നില്ല. ഉമ്മയുടെ പ്രതീക്ഷക്കൊത്ത് അന്ന് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് എൻ്റെ ഉമ്മ വളരെ ഹാപ്പിയാണ്. കാരണം എൻ്റെ ഉമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് എന്താക്കാൻ പറ്റി, മാറ്റി കൊടുക്കാൻ പറ്റിയല്ല. അപ്പോൾ ആ ഉമ്മയാണ് എല്ലാ ജീവിതത്തിൻ്റെ വിജയം. പിന്നെ എൻ്റെ ഭാര്യ ഇതേപോലെ എന്നെ ക്ഷമ പഠിപ്പിക്കാനൊക്കെ പഠിപ്പിച്ചാലൊക്കെ ഉണ്ടായതാണ്. ഞാൻ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ interview യിൽ ഇത്തരമൊന്നും തുറന്നു പറയില്ല കേട്ടോ. പക്ഷേ നിഖിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്.
ഇക്ക പറയുന്ന പല കാര്യങ്ങളും ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകരും ഇക്കൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയാലോ, ഇക്ക പറയുമ്പോഴും ഇക്കൻ്റെ കണ്ണിൽ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ ആ ചോറിൻ്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ജീവിത ലൈഫിലും കൂടെ കുറേ ഇതൊക്കെ പോലെ കടന്നു പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയത്. എന്താ പറയേണ്ടത് എനിക്ക് പറയണില്ല. കാരണം നമ്മളൊരു വലിയൊരു interview പ്ലാൻ ചെയ്തിട്ട് ഞാനും ബ്ലാങ്കായിരിക്കുന്നൊരു സമയമാണ്. ഒരു ചെറിയ ഇടവേള അല്ലേ? ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് തിരിച്ചു വരാം. Welcome back to the show. എൻ്റെ കൂടെ സലീം കോടത്തൂരുണ്ട്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് പവർ പാക്കായിട്ട് അല്ലേ? അപ്പോൾ നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു നല്ല പാട്ടോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. ഇനി കുറച്ച് നല്ല പാട്ടും പിന്നെ എന്താന്ന് വെച്ചാലേ കുറച്ച് ഹാപ്പിയിലേക്ക് കൊണ്ടുപോകാം നമ്മൾ ആ ടോപ്പിക്കൊക്കെ വിട്ട്.
ഒരു ഗംഭീര ഹാപ്പിയിലേക്ക് നമുക്ക് പോവാം. നമുക്കറിയാം ഏറ്റവും ഇക്കാന് ഒരുപാട് പാട്ടുകൾ ഇക്ക പാടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇക്കാൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഫേവറേറ്റ് സോങ് ഉണ്ടായിരിക്കും അല്ലേ? എപ്പോഴും പാടാൻ പറയുമ്പോൾ ഇപ്പം ഞാൻ കെട്ടിയ പെണ്ണതൊക്കെ അല്ലാതെ ഇക്കാൻ്റെതായിട്ടുള്ള ഒരു ഫേവറേറ്റ് സോങ് ഉണ്ടായിരിക്കും. ഏതാണ് ആ സോങ്?
ഇപ്പേ ഞാൻ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അഫ്സൽഖാൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, വിധുവേട്ടൻ പാടിയിട്ടുണ്ട്, നാദിർഷൊക്കെ പാടിയിട്ടുണ്ട്, ഞാനും തന്നെ കുറേ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്
ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഒരു 2 പാട്ട് എഴുതി.
ഈ കോവിഡ് സമയത്ത് ആയിരുന്നു.
അതെ അതെ അതെ. ഇപ്പോൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ പാട്ട് എൻ്റെ വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് പ്രേക്ഷകർക്കും എനിക്കും എല്ലാവർക്കും വേണ്ടി.
ഓക്കെ, പുറത്തിറങ്ങാൻ പോകുന്നൊരു പാട്ടാണ്. ആ ഒരു ഗസൽ പോലത്തെ ഒരു പാട്ടാണ്.
അടിപൊളി, സൂപ്പർ.
ഒരു ഭയങ്കര മെലഡി, എല്ലാവർക്കും ഇഷ്ടമൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ഇക്ക പാടിക്കഴിഞ്ഞാൽ ഇക്കയുടെ ആരാധകർക്ക് ഏത് പാട്ട് പാടിയാലും ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ആവട്ടെ. നമ്മൾ തമ്മിൽ കാണുവാനും തമ്മി നമ്മളടുക്കുവാനും വിധിച്ചുള്ള നാഥനെന്തേ മറന്നു പോയി, നമ്മുടെ വാരിയല്ല് ചേർത്തു വെക്കാൻ മറന്നു പോയി. പിരിഞ്ഞങ്ങ് പോകുമ്പോൾ മറക്കാതടക്കണം നീ, എനിക്കായി തുറന്നിട്ട മനസ്സിൻ വാതിൽ. ഇനി മറ്റൊരാളുമെത്തി നോക്കരുതാ മനസ്സുള്ളിൽ. നമ്മൾ തമ്മിൽ കാണുവാനും തമ്മി നമ്മളടുക്കുവാനും വിധിച്ചുള്ള നാഥനെന്തേ മറന്നു പോയി, നമ്മുടെ വാരിയല്ല് ചേർത്തു വെക്കാൻ മറന്നു പോയി.
ഗംഭീരം. അപ്പോൾ ഇത് നേരത്തെ ഈ എല്ലാവർക്കും ഇഷ്ടമാവില്ല എന്നുള്ള ആ ടാഗ് ലൈൻ വേണ്ട, ഇനി എല്ലാവർക്കും ഇഷ്ടമാകും.
Thank you. അല്ല, ഇഷ്ടാവട്ടെ.
എനിക്കത് എല്ലാ പാട്ടുകളിലും ഒരു പ്രണയമുണ്ട്
ഉണ്ട്.
അല്ലേ?
ആ,
എന്താണ് ആ ഒരു പ്രണയത്തിനോട് വല്ലാത്തൊരു, ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആർത്തി?
നേരത്തെ എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഞാനൊരു എൻ്റെ നാട്ടിലൊരു നിരാശ കാമുകനായിരുന്നു.
അറിയാം,
അപ്പോൾ ഞാൻ നേരത്തെ ഈ കുരുത്തക്കേട് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഈ പ്രണയത്തിൻ്റെ ബേസ് ചെയ്തിട്ടാണ് കുരുത്തക്കേടിലേക്കൊക്കെ പോയത്. അപ്പോൾ ആ പ്രണയം നമ്മൾക്ക് എത്ര വലിയ പ്രായം എത്ര എന്നാലും പ്രണയത്തിന് പ്രായമില്ല എന്നല്ലോ. ഇപ്പം എൻ്റെ മോളെ കല്യാണം കഴിക്കാല്ലേ, ഒരു 4 വർഷം കഴിഞ്ഞാൽ എൻ്റെ മോളെ കല്യാണം കഴിക്കും.
മോളത് കേൾക്കുമ്പോഴേ മനസ്സിലാവും ഇപ്പൊ എപ്പോഴും പ്രേമിച്ചുകൊണ്ടിരിക്കണ്ടോന്ന്.
അല്ല, അത് അപ്പോൾ എന്നാലും ഞാൻ നന്നായിട്ട് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഞാൻ എല്ലായിടത്തും പ്രണയം ആണ് ജീവിതത്തിലെ സൗഭാഗ്യം, പ്രണയം കൊടുത്താൽ ഇരട്ടിയായി തിരിച്ചു കിട്ടുന്നൊക്കെ പറയും. പക്ഷെ ഞാനിപ്പം അങ്ങനെ എവിടെയും പറയാറില്ല.
അതെന്ത് പറ്റി?
അത് ജീവിതത്തിൽ ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ വലിയൊരു ട്രാജഡി ഉണ്ട്. അപ്പോൾ എനിക്കൊരു interview വിൽ പറയാൻ പറ്റിയതല്ല. അപ്പോൾ അന്ന് ആ ആള് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടെന്നു എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ സത്യമാണ്, പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ പ്രണയത്തിൽ കുറച്ച് കയ്പുണ്ട്,
പ്രണയത്തിന് കയ്പുണ്ട്, ഭയങ്കരമായിട്ട് മധുരമുള്ളതിൻ്റെ ഇരട്ടി.
കയ്പുണ്ട്.
നമ്മൾ ഒരുപാട് സന്തോഷിക്കും പ്രണയിക്കുന്ന സമയത്ത്. ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഒരു 2 ദിവസം മുന്നേ കൊട്ടിയത്ത് നടന്ന സംഭവം, 10 വർഷം പ്രണയിച്ചിട്ട്
യെസ്, ജസ്ന ഹാരിസ്.
ആ ആള് അവളെ ചതിക്കുകയാണ്. അവളെ ചതിച്ചുകൊണ്ട് വേറൊരു കല്യാണത്തിന് തയ്യാറാവുക എന്ന് അറിഞ്ഞിട്ട് പോലും അവൾക്ക്, ആ കുട്ടിക്ക് അവനെ വെറുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള, അതും ഒരു പ്രണയമാണ്, വലിയൊരു പ്രണയം. ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സത്യം പറഞ്ഞാൽ പ്രണയിക്കുമ്പോഴേ നമ്മൾ ഒരുപാട് ആളെ ചതിച്ചുകൊണ്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്, ഒരുപാട് ആളെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്.
വീട്ടുകാരെ നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കി നമ്മുടെ അച്ഛനും അമ്മയെ.
വീട്ടുകാരെ, അച്ഛനമ്മയെ. നമ്മൾ 18 വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ആരെ കൂടെ ജീവിക്കാന്ന് പറയുന്നുണ്ട് അല്ലേ? പക്ഷെ അതുവരെ നോക്കി വളർത്തിയ, പ്രതീക്ഷയോടുകൂടി വളർത്തിയ ബാപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മക്കും ഒരു സ്ഥാനമില്ലെന്നാണ്. ഞാനെപ്പോഴും ഒരു ഹൈക്കോർട്ടിലെ ഒരു അഡ്വക്കേറ്റിനായിട്ടൊക്കെ പരിചയമുണ്ട്. ഞാൻ പറയും, ഒരു നിയമം എന്തുകൊണ്ട് വരുന്നില്ല? ഇവർ ഒളിച്ചോടിപ്പോയ സമയത്ത് അച്ഛനും അമ്മക്കും നഷ്ടപരിഹാരം കൊടുക്കണം ഈ ഒളിച്ചോടി പോകുന്ന മോളെന്നുള്ളൊരു നിയമമൊന്നും കൊടുന്നൂടെ? കാരണം പല വീഡിയോസും നമ്മൾ കണ്ടു, കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, സ്റ്റേഷനിൽ നിന്ന് മക്കളിറങ്ങി, ടിക്ടോക്ക് വീഡിയോസുകളൊക്കെ നടന്നു.
ടിക്ടോക്ക് വീഡിയോസ്, ടിക്ടോക്ക് വിവാഹങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ഒരുപാട് ആളെ വഞ്ചിച്ചുകൊണ്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
നമ്മളൊരു 2 വർഷത്തോളം അല്ലെങ്കിൽ ഒരു 10 വർഷത്തോളം ഒരാൾ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇഷ്ടപ്പെട്ടു. പക്ഷേ പിന്നീട് ആ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ സന്തോഷിച്ചില്ല, അതിൻ്റെ ഇരട്ടി നമ്മൾ പിന്നെ വേദനിക്കേണ്ടി വരിക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സ്വന്തം ആങ്ങൾക്ക് ഒരു പെങ്ങളെ സ്നേഹിക്കുന്ന പോലെ വേറൊരാൾക്കും ആ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റില്ല.
കഴിയില്ല.
ആങ്ങളമാർക്ക് അവളെ സ്നേഹിക്കുന്ന പോലെ, ഞാൻ അനുഭവത്തിൽ നിന്ന് പറയാതെ
എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടില്ലേ, നമ്മുടെ സ്വന്തം പെങ്ങൾ വേറൊരാളുമായി ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കാത്ത എന്ത് കെയറാണ് ഓപ്പോസിറ്റുള്ള ആൾ കൊടുക്കുന്നത്?
അവൻ കൊടുക്കുന്നുണ്ട്. അതെ അതെ.
അവിടെയാണ് ഇതിൻ്റെ ഒരു പോയിന്റ് വരുന്നത്.
പക്ഷേ നമ്മൾക്ക് നമ്മളെ ജീവിത സാഹചര്യങ്ങളുണ്ടാവും, നമ്മളെ ജോലിയുടെ പരമായിട്ടൊക്കെ. അതുകൊണ്ട് ഇവരെ ശ്രദ്ധിക്കപ്പെടാൻ പറ്റാത്തതുകൊണ്ടാവാം. അവിടെയാണ് മുതലെടുക്കുന്ന മറ്റൊരാൾ. കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിക്കുന്ന ആളെ ഒരനുഭവം ഞാൻ തുറന്നു പറഞ്ഞതാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരാൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ പെണ്ണ് ഒരാളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് പറയുന്ന സംഭവം, നമ്മൾ ഒന്ന് മക്കൾക്ക് വേണ്ടി ജീവിക്കേണ്ടി വരും. ഒരു കഴുതയെ പോലെ എല്ലാം മറന്നിട്ട് വീണ്ടും അവളോടൊപ്പം ജീവിതം തള്ളി നിൽക്കേണ്ടി വരുന്ന ഒരു ഭർത്താവിൻ്റെ അവസ്ഥ ഭയങ്കരമാണെന്നൊക്കെ തുറന്നു പറഞ്ഞ ഒരാൾ. അവിടെ ഞാൻ ചിന്തിച്ചു, ശരിയാണ്, ഒരിക്കലും ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്ന പോലെ ആ കുട്ടി മനസ്സിലാക്കാൻ വേണ്ടി പറയാം, വേറൊരു പുറത്തുനിന്നുള്ള ആൾക്ക് സ്നേഹിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, ജോലിയുടെ ടെൻഷൻ. ആ സമയത്താവും ഇവരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഒരുപാട് സ്ട്രെസ്സുകൾ ഉണ്ടാവും. ആ സമയത്താ വേറൊരുത്തൻ ഈ ഇതിൽ കയറി പറ്റുന്ന ആ ഗ്യാപ്പ് നോക്കിയിട്ട്.
കയറി പറ്റും
അതുപോലെ തന്നെയല്ലേ നമ്മളെ പെങ്ങന്മാരെ നമുക്ക് ശ്രദ്ധിക്കപ്പെടാൻ പറ്റാത്ത സമയത്ത് വേറെ സ്വന്തം അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന പോലെ, സ്വന്തം ആങ്ങളമാരെ സ്നേഹിക്കുന്ന പോലെ, സ്വന്തം ഭർത്താവ് സ്നേഹിക്കുന്ന പോലെ, സ്വന്തം ജ്യേഷ്ഠത്തെ സ്നേഹിക്കുന്ന പോലെ വേറൊരാൾക്ക് ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമോ?
കഴിയില്ല.
അതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രണയത്തെക്കുറിച്ച് ഞാൻ പറയാം അനുഭവങ്ങൾ.
വലിയൊരു തോട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു എക്സ്ക്ലൂസീവ് interview ആണ്. saleem ഖാൻ ഇതുവരെ ഒരുപാട് interview കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇത്രയധികം മനസ്സ് തുറന്ന, അല്ലേ, ഇതാണ് ഇതിന് കൃത്യമായിട്ട് നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം, മനസ്സ് തുറന്ന് സലിം കോടത്തൂർ.
ഇത് ഞാൻ മനസ്സ് തുറന്ന് പറയുന്ന അതെ സത്യം. അല്ല, ജീവിതം എന്ന് പറഞ്ഞൊരു പൂന്തോട്ടം പോലെ നമ്മൾ ജീവിതത്തിൽ പ്രണയിച്ച്, ഞാൻ പറയില്ല, ഒരുപാട് നമ്മൾ സന്തോഷിച്ച് പ്രണയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന വലിയൊരു പൂന്തോട്ടം പോലെ, ഈ പൂന്തോട്ടത്തിൽ നമുക്ക് എല്ലാ ചെടികളും നടയാം. റോസാപ്പൂവിൻ്റെയും അതേപോലെ തന്നെ പനിനീർപ്പൂവിനും ഒക്കെ എന്താണ് ജീവിതം ഒരു പൂന്തോട്ടം പോലെയാണ്. അപ്പോൾ ആ പൂന്തോട്ടത്തിൽ നമുക്ക് എന്തും നടാം. റോസാപ്പൂവ് മുള്ളുകൾ ആണ് വെച്ചാൽ അതിൻ്റെ പൂവിനെന്താണ് ഭയങ്കര ഇതാ ഭംഗിയാണ് പനിനീർ പൂവ്.
ഭംഗിയാണ്.
ഇതിൽ നിന്ന് വണ്ടുകൾ തേൻ നുകരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ റോസ് അവിടെ അവരെ ജീവിതം എന്താണ്, മുള്ളുകൊണ്ട് നിറഞ്ഞാണ് അവരെ ജീവിതം. നമ്മളൊരു ഉദാഹരണമായിട്ട് പറയാം.
അതെ അതെ,
പക്ഷെ ആ റോസാപ്പൂവും പനിനീർ പൂവും കൊടുക്കുന്നത് ഒരു പോസിറ്റീവാണ് അല്ലേ?
പോസിറ്റീവ് വൈബ് സത്യമാണ്.
റോസാപ്പൂവ് കാരണം മറ്റൊരാൾക്ക് അതിൽ നിന്ന് തേന് കിട്ടുന്നുണ്ട്.
തേന് കിട്ടുകയാണ് അവരുടെ.
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുണ്ട്. ഈ റോസാപ്പൂവിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളെ ജീവിതം പോസിറ്റീവ് നിറച്ച് കഴിഞ്ഞാൽ നമ്മൾക്കെന്നും സന്തോഷം ഉണ്ടാവും.
അടിപൊളി.
എന്തിനാണ് നമ്മൾ വേറെ ഒരു നെഗറ്റീവ് മനസ്സിൽ കയറ്റി വേണ്ടാന്ന് വെക്കുക?
വെറുതെ നെഗറ്റീവ് എനർജി വെറുതെ വേണ്ട, നമുക്ക് ഇഗ്നോർ ചെയ്യുക, എല്ലാം ഇഗ്നോർ ചെയ്യുക. നമുക്ക് പോസിറ്റീവ് വൈബ് മാത്രം മതി.
അതെ അതെ,
നല്ലതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നല്ലതിനെക്കുറിച്ച് മാത്രം പ്രവർത്തിക്കുക, അല്ലേ?
മാത്രം ചിന്തിക്കുക. അതെ അതെ,
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നന്മ മരം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മരത്തിൻ്റെ ചില്ലയായി സലീം കോടത്തൂരിന് മാറാൻ കഴിഞ്ഞത്.
മാറട്ടെ, എല്ലാവർക്കും ആവാൻ കഴിയട്ടെ.
അല്ല, അതാണ് പറഞ്ഞത്, നന്മ മരത്തിൻ്റെ ഒരു ചില്ലയായി സലീം കോടത്തൂരിന് മാറാൻ കഴിഞ്ഞത്.
ആ അതെ അതെ
നമുക്കറിയാം, ഒരു ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ഉള്ള ആളാണ് സലീം ഖാൻ. എന്താണ് വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ, തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വീട്ടിലെ വിശേഷം എത്തിയില്ല.
വീട്ടിൽ നല്ല സുഖമായിരിക്കുന്നത്. എനിക്ക് 3 മക്കളാണ്.
ആ,
മകൻ ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, ഒരു മോള് 9ാം ക്ലാസ്, ഒരു മോള് ഇപ്പോൾ 2ലേക്കായി. ഭാര്യ ഒരു പാവം ഒരു പെണ്ണെന്ന് പറയാം. ഞാൻ എല്ലാ സുഹൃത്തുക്കളോടും പറയാറുണ്ട്, 1 ലക്ഷത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയെന്ന് പറയും.
ഒരു ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്. കാരണം ജീവിതത്തിൽ എന്നും സന്തോഷം മാത്രം കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ പ്രവർത്തിക്കുന്ന മേഖല ഈ മേഖലയല്ലോ. പക്ഷെ അപ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ തയ്യാറാവേണ്ടി വരും ഒരു ഭാര്യയ്ക്ക്. ഇന്നവരൊരു പരാതിയും പറഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോഴും ഇന്നും അവളെ വീട്ടിലേക്ക്, ഞങ്ങളെ ഫാമിലിയുടെ വീട്ടിലേക്കല്ലാതെ എങ്ങോട്ടും അങ്ങനെ പോയിട്ടില്ല. ഈ കല്യാണം കഴിഞ്ഞ് 17 വർഷത്തിലിടയ്ക്ക് ഒരു തവണ ഞങ്ങൾ സിനിമക്ക് പോയിട്ടുണ്ട്.
അത് ഏത് സിനിമയായിരുന്നു?
എന്നും നിൻ്റെ മൊയ്തീൻ കണ്ടു വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്ന് ഞാനൊരു സിനിമ കണ്ട് എനിക്ക് സഹിക്കുന്നില്ല, ഭയങ്കര മനസ്സിൽ അന്ന് കിടന്നിട്ട് ഉറക്കം. ഞാൻ പറഞ്ഞു, ആ സിനിമ എന്തായാലും ഞങ്ങളൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരുന്നതാണ്. ഫാമിലിയെ മൊത്തം കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു ആ സിനിമ എല്ലാവരെയും.
എല്ലാ ഉപ്പനും ഉമ്മനും എല്ലാവരെയും എല്ലാവരും
ഉപ്പ ഉണ്ടായിരുന്നില്ല അന്ന്, ഉപ്പ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി ഉമ്മാനെ എല്ലാവരും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അതാണ് ആകെ. പിന്നെ ഒരിക്കൽ ഞങ്ങൾ ടൂറ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 2-3 വർഷം മുന്നേ എൻ്റെ സ്നേഹിതന്മാരൊക്കെ കൂടി നിർബന്ധിച്ചിട്ട് ഫാമിലിനെയും കൂട്ടി അവരെ ഫാമിലിയും കൂട്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് അവർ ഒന്ന് വയനാട് പോയി.
നമുക്ക് പോകണം.
ഇത് ജീവിതത്തിൽ ഇതേ ഇപ്പം രണ്ട് കാര്യം മാത്രമേ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുള്ളൂ.
ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ,
അപ്പോൾ അതെൻ്റെ ഒരു പരാജയം കൂടിയിട്ടാണ് സത്യത്തിൽ. ഞാൻ അതിനൊക്കെ സമയമൊക്കെ കണ്ടെത്തണമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും വൈഫിനോട് അങ്ങനെ പറയുന്നില്ല.
അത് പരാതിയായിട്ട് വന്നിട്ടില്ല.
ഞാൻ പറയും, കാരണം അന്ന് എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ മാറി താമസിച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അവരും കൂടി ഉള്ളതല്ലേ, അവർ അതാ നമ്മൾ മാത്രം പോകുന്നത് ശരിയല്ല എന്ന് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പം ഞാൻ പറയും കറക്റ്റ്, അതല്ല സത്യം. നമ്മളും ജ്യേഷ്ഠൻ ഗൾഫിലാണ്, അത് ജ്യേഷ്ഠൻ്റെ ഭാര്യ കുട്ടികൾ അവിടെ ഉള്ളപ്പോൾ നമ്മൾ നമ്മളെ മക്കളെയും ഭാര്യനായിട്ടും പോകാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ടാണ് സത്യത്തിൽ ഇതാ. പിന്നെ അവർ മാറി താമസിച്ചപ്പോഴും ഇവള് പറയും അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതിനൊക്കെ എന്തിനാ. അങ്ങനെ കാണുന്നൊരു സാധാരണക്കാരിയായ ഭാര്യ, ഒരു പാവം, വളരെ പാവമാണ്.
ഒരു പാവം അല്ലേ? നമുക്ക് ഈ ഒരു പാട്ടിലൂടെ ശേഷം നമുക്ക് കുറച്ച് interview നമുക്ക് വൈൻഡപ്പിലേക്ക് പോകാം അല്ലേ? ഒരു നല്ലൊരു പാട്ടില്ല നമുക്ക് കൊണ്ടൊരു പോകാം.
ഓക്കെ ഓക്കെ.
ഏത് പാട്ട് പാടണം?
ഏതാണ് ഇക്കാൻ്റെ എല്ലാ പാട്ടും ഫേവറേറ്റ് അല്ലേ? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്റ്റേജിലൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറയുമ്പം saleem ഈ പാട്ട് വേണമെന്ന് റിക്വസ്റ്റ് ആയിട്ട് വരും അല്ലേ? അത്തരത്തിൽ ഏത് പാട്ടാണ് എനിക്ക് ഏറ്റവും
അതിൽ വരുന്ന പാട്ടൊന്ന് ഞാൻ കെട്ടിയപ്പോണ്ട് പിന്നെ mansinte maniyaryil.
അത് വേണം എനിക്ക് ഏറ്റവും, അത് നമ്മളൊരു ഫേവറേറ്റ് സോങ്ങാണ്.
മനസ്സിൻ്റെ ആ thank you.
എനിക്ക് തോന്നുന്നത് ആ പാട്ടിന് ഒരുപാട് വർഷം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ, ഒരുപാട് ടൈപ്പ് ഓഫ് വർഷം വന്നിട്ടുണ്ട് ആ പാട്ടിന്.
അതെ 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 അതെ. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് ആദ്യം പാടിയ പാട്ട് കുഴപ്പമില്ലാത്തൊരു ഹിറ്റായിരുന്നു, കൽബിലാണ് രചന. പിന്നീട് ഞാൻ പാടി എത്ര നാൾ അതിനേക്കാളും വലിയൊരു ഹിറ്റ് പാട്ടായിരുന്നു. പിന്നെ ഞാൻ വരുമ്പോൾ mansinte maniyaryil അത് അതിനേക്കാൾ ഹിറ്റായിരുന്നു. പിന്നെ ഞാൻ കെട്ടിയ പെണ്ണ് വന്നത് അതിനേക്കാൾ ഹിറ്റ്.
വമ്പൻ ഹിറ്റാണ്.
അങ്ങനെ കുറേ ഭാഗ്യം വല്ലാതെ കടാക്ഷിച്ചുള്ള ആളാണ് ഞാൻ. ഒറിജിനൽ പിന്നെ സ്റ്റുഡിയോയിലത്തെ ആളുകൾ പോലും പറയാറുണ്ട്, അതാ നീ എന്താണോ നീ പാടി ഔട്ടിറങ്ങുമ്പോൾ ഭയങ്കര രസമുണ്ട്, അതെന്തോ നിൻ്റെ കൂടെ ഒരു അതാ. അപ്പോൾ ഞാൻ പറയും ഒരു ദൈവത്തിൻ്റെ ഒരു അദൃശ്യമായ എന്തോ നമ്മളുണ്ടാവാം. എന്നോട് എല്ലാവരും പറയും ശബ്ദം നല്ലതാക്കുന്നത്, എൻ്റെ ശബ്ദമൊന്നും എനിക്ക് അകലെ ഇഷ്ടം തോന്നിയിട്ട് പ്രത്യേകത തോന്നിയിട്ടില്ല. അത് വലിയൊരു ഭാഗ്യം തന്നെ, അങ്ങനത്തെ കണ്ടാൽ മതി. കാരണം ഞാൻ എന്നെക്കാളും എൻ്റെ കുറവുകൾ ശരിക്കും മനസ്സിലാക്കുന്ന ആളാണ്. എനിക്ക് പാടാൻ വലിയൊരു കഴിവൊന്നുമില്ല, ഒരു വലിയ കഴിവെന്ന് പറഞ്ഞാൽ ഇപ്പോഴും സംഗീതത്തിൻ്റെ ABCD ഒന്നും അറിയില്ല. പക്ഷെ എന്തോ അല്ല, സത്യം പറയുന്നത്, എനിക്കിപ്പോഴും രാഗങ്ങൾ ഈ പാട്ട് ഏത് രാഗാന്ന് വെച്ചാൽ ഞാൻ കുഴഞ്ഞു പോകും, അറിയില്ല, സത്യം പറയുന്നത്.
അത് ചുമ്മാ പറയല്ലേ.
പക്ഷേ എന്തോ എൻ്റെ കൂടെ അന്ന് ഞാൻ നമ്മൾ പറഞ്ഞ മാതിരി ഒരു ഫീൽഡാകുമ്പോൾ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവുമല്ലോ. അന്ന് ഞാൻ പറയാം 1000 പേര് തോൽപ്പിക്കാനുണ്ടായാലും എൻ്റെ കൂടെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അതുകൊണ്ട് ഞാൻ പരാജയപ്പെടില്ല.
എനിക്ക് തോന്നുന്നു സലീംക്കൊക്കെ വന്ന സമയത്ത് ഒരുപാട് ഗായകരുള്ളൊരു ഭയങ്കര കാലഘട്ടമായിരുന്നു അത്.
അയ്യോ, ഞാൻ വരുന്ന സമയത്ത് കാലഘട്ടമായിരുന്നു. അതെ തീർച്ചയായിട്ടും.
ഞാൻ പേരെടുത്ത് പറയാം, shafikollam, അത് താജുദ്ദീൻ വടകര, ജലാൽ മാക്കൻ, അങ്ങനെ തുടങ്ങിയൊരു വലിയ നീണ്ട നിര ഒരുപാട് ആളുകളുള്ള ഒരു സമയത്തായിരുന്നു സലീം കോടത്തൂരിൻ്റെ ഒരു വരവ്.
ആ അതെ അതെ അതെ. ആ ആബിദ് കണ്ണൂര്, നിസാർ വയനാട്, അങ്ങനെ കുറേ ആളുകൾ. അതെ അതെ
പെട്ടെന്നായിരുന്നു ഇത് ഇവരൊക്കെ പിന്തള്ളി മുന്നിലേക്ക് സലീം കോടത്തൂരിൻ്റെ ഒരു കുതിച്ച് ചാട്ടം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഒരുപാട് ടാഗ്ലൈൻ, പ്രണയ നായകൻ, കുടുംബ നായകൻ, അങ്ങനെ ഒരുപാട് മറ്റേ ജനപ്രിയ നായകനിലേക്കുള്ളൊരു പരിവേഷമായിരുന്നു അല്ലേ?
ആ ആ അതെ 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 അതെ.
അതൊക്കെ ശരിക്കും അത് മറ്റുള്ളവരിൽ ഒരു വലിയൊരു നീരസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട്
അത്
ഇല്ല, അതിലേ ഞാൻ മനസ്സിലാക്കിയുള്ള എന്താ വെച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് നന്നായി സപ്പോർട്ട് എൻ്റെ എടാ അവിടെ ഇനി ആ പാട്ടിൽ അങ്ങനെ ചെയ്യരുത്, അല്ലെ ഇങ്ങനെ അങ്ങനെ അഭിപ്രായങ്ങൾ ഷാഫിക്ക എപ്പോഴും പറയും. ഇടയ്ക്കെന്നെ വിളിച്ചിട്ട് നിൻ്റെ ആ പാട്ട് കേട്ടിട്ടാ കൊള്ളാട്ട മോനെ, ആ വിഷ്വല് കണ്ടാൽ അങ്ങനെ ഷാഫിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ.
ഭയങ്കരമായിട്ട്
അതുമാതിരി താജിക്ക പറയാം എൻ്റെ പാട്ട് എനിക്കിഷ്ടമൊന്നുമല്ല, കാരണം നല്ല പാട്ട് പാടാൻ ഷാഫിക്കൊക്കെ നല്ല പാട്ടുകാരെ അവർ തന്നെയാണ്, പക്ഷെ നിൻ്റെ അഭിനയം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടുപേരാണ് ശരിക്കും നമുക്കൊരു മോട്ടിവേഷനൊക്കെ തന്നല്ലേ.
ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ, ഒരു കൃത്യമായിട്ട് ത്രാസിൽ അളക്കുന്നത്
ആ അതെ അതെ അതെ. പല ആളുകൾക്കും ഇപ്പോഴും നമ്മൾ മറ്റു പല സിംഗേഴ്സിനും നമ്മളൊരു പാട്ടുകാരനായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നമുക്കതിൽ പരാതിയൊന്നുമില്ല.
അവൻ ആരെ saleem ഇന്നലെ കയറി വന്നതല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് മൈൻഡാണ്.
കാരണം അത് എന്താ അവന് ശ്രുതി പോലും അറിയാത്ത ഒരാൾ പാടുന്നു, അതൊക്കെ ഇപ്പോൾ അങ്ങനെ പറ അതുണ്ടായിക്കോട്ടെ, അവർക്ക് കഴിവുള്ളതുകൊണ്ടാണല്ലോ നമുക്ക്
അങ്ങനെ പറയുന്ന ആരൊക്കെയെന്ന് കൃത്യമായിട്ട് saleem ഖാൻ അറിയാം. പക്ഷെ അവരോടൊന്നും തിരിച്ച് ഒരു
അറിയാം. പക്ഷേ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ആരെന്തൊക്കെ പറഞ്ഞാൽ ഞാൻ അറിയുമല്ലോ.
അതറിയും, ഒരാളല്ലെങ്കിൽ ഒരാൾ ഈ കണക്ട് ചെയ്ത് വരുമല്ലോ.
ഈ അറിയുന്നവരെ അപ്പോൾ അവര് എന്നിട്ട് നമ്മളെ കാണുമ്പോൾ ഒരു റെഡിമെയ്ഡ് പുഞ്ചിരി ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും
ആ പുഞ്ചിരി തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വലിയ ആ കഴിവിൽ ഞാൻ നല്ല ഒന്നാ നമ്പർ 1 എടുക്കലാണ്.
മിടുക്കനാണ്.
അപ്പോൾ ഞാൻ പിന്നെ മനസ്സിലാക്കി എന്താ പറയുക, അവരൊക്കെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ അവരെ പാട്ടുകളിലുള്ള ബഹുമാനം എനിക്കുണ്ട്, ആ കഴിവിൽ അസൂയ എനിക്കുണ്ട്. അസൂയ എന്ന് പറഞ്ഞാൽ അതുപോലെ ഒന്നും പാടാൻ പറ്റുന്നില്ല, പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു അസൂയല്ല അത്.
തനിക്കത് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള കഴിവ്. ഇത്രയും ഇതായിട്ട് എന്താണ് അവർ saleem ഖാൻ മനസ്സിലാക്കാത്തത് ഈ പറയുന്ന ആളുകൾ?
ഇല്ല, അത് സാരില്ലെന്നേ, എല്ലാവർക്കും ഒരേ വേണ്ടേ.
ഇങ്ങനെ പറയാനൊരാൾക്കാർ വേണ്ടേ? നേരത്തെ പറഞ്ഞതുപോലെ ഇതിങ്ങനെ ജാടയാട എന്നൊക്കെ പറയാനൊരാൾ വേണ്ടേ?
അഥവേ ഞാൻ മനസ്സിലാക്കിയ എന്താ അറിയോ, സലീമിൻ്റെ പാട്ട് നല്ലതെന്ന് ഒരാൾ പറയുമ്പോൾ അവരെക്കാളും നന്നായിട്ട് പാടും മറ്റൂരെന്ന് പറയണം. അപ്പോൾ നല്ലതും ഇതൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഓരോന്നും തിരിച്ചറിയാൻ പറ്റുള്ളൂ. എൻ്റെ പാട്ട് നല്ലതെന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഇതല്ല ഒറിജിനൽ പാട്ട്, ഇന്നതാണ് ഒറിജിനൽ പാട്ട് എന്ന് പറയും. അപ്പോൾ ചില ആളുകൾ അവരെ പാട്ടാണ് സൂപ്പർ എന്ന് പറയുമ്പോൾ പക്ഷേ ഫീൽ കിട്ടണേ ഇവൻ്റെ പാട്ട് കേൾക്കണം അങ്ങനെയൊക്കെ പറയുന്ന. അപ്പോൾ എല്ലാത്തിനും ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവ് എല്ലാം തികഞ്ഞ് എനിക്കിപ്പോൾ നല്ല പാടാനുള്ളൊരു കഴിവൊക്കെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഭയങ്കര അഹങ്കാരിയായി പോവായിരുന്നു.
തീർച്ചയായിട്ടും
അതുകൊണ്ടാവും ആദ്യം തന്നെ ഒരടിച്ച് താത്തൽ അതെല്ലാം മതി എന്ന് പറയാം.
ഒരു അടി അടിച്ചിട്ട് നീ ഇതുവരെ നിന്നാൽ മതി. പക്ഷേ ഞാൻ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, അവസാനമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ, സിനിമയിലേക്ക് അല്ലേ, നമ്മളൊരു saleem ഖാൻ ആൽബം അങ്ങനെ മാപ്പിളപ്പാട്ടൊക്കെ വിട്ട് നേരെ സിനിമയിലേക്ക് ചാടിയവരാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ കോവിഡ് കാരണം അതങ്ങ് ബ്ലോക്കായി കിടക്കുന്നത്, അതിൻ്റെ വിശേഷങ്ങളിലൂടെ നമുക്ക് പറയാം.
അതെ, ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സിനിമയിൽ രാജേഷ് രാജ് ഡയറക്ഷൻ നിർവഹിക്കുന്ന സിനിമയിലൊരു ഒരു അധ്യാപകൻ്റെ കഥാപാത്രം, ഒരു മ്യൂസിക് അധ്യാപകൻ്റെ ഇന്റർവെല്ലിന് ശേഷമാണ് എൻ്റെ എൻട്രി.
എൻ്റെ interview
പക്ഷേ ആദ്യം മുതൽ ആ സ്കൂള് കാത്തിരിക്കുന്ന ഒരു അധ്യാപകൻ, അങ്ങനെ വേണുമാഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ മുഴുനീള കഥാപാത്രമാണ്. അതിൻ്റെ ക്ലൈമാക്സ് വരെയും നിൽക്കുന്നത് എന്നിലാണ്, വേണുമാഷായിട്ടാണ്.
വേണുമാഷ് ഉണ്ടാവും അല്ലേ? വേണുമാഷ് ഒരു തരംഗമാവും.
അപ്പോൾ നല്ലൊരു കൊമേഴ്സ്യൽ പടം എന്ന് തന്നെ പറയാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്. നമ്മളിപ്പോൾ മാർച്ചിലാണ് അത് റിലീസിന് തീരുമാനിച്ചിരുന്നത്. കോവിഡ് കാരണം നീട്ടി. ഇനിയിപ്പോൾ എന്നാണ് റിലീസെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ ഭാഗ്യം പോലെ, ദൈവത്തിന് മാത്രം.
നേരത്തെ പറഞ്ഞത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ ചെറുതൊക്കെ ആഗ്രഹിച്ച് വലുത് തന്നു. ഇനി വേറൊരു സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഒരിക്കലെങ്കിലും നമ്മളൊന്ന് വെള്ളിത്തിരയിൽ വരണം എന്നുള്ള ഒരാഗ്രഹം. അതിന് സപ്പോർട്ട് നമ്മളെ ഇപ്പോഴും നമ്മളെ സഹിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഒരു ആൽബത്തിൻ്റെ ഡയറക്ടറായിട്ട് വന്നതാണ് രാജേഷ് രാജ. അവിടെ അപ്രതീക്ഷിതമായിട്ട് എന്നെ പരിചയപ്പെടുന്നു. എന്നെ അറിയില്ല അദ്ദേഹത്തിന്. അദ്ദേഹം വേണു നാഗവള്ളി സാറിൻ്റെയും പ്രിയദർശൻ സാറിൻ്റെയും ഒക്കെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. തിരൂർ വെച്ച് ഷൂട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ കാലിനന്നൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് സർജറി കഴിഞ്ഞിട്ട് കാലിന് കൊച്ചയിലൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അവർ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ഒരാളെ വെച്ചിട്ടൊക്കെ ആൽബം ചെയ്യുന്നതെന്ന്. മൂപ്പരാളെന്നെ പിന്നീട് തുറന്നു പറഞ്ഞിട്ടതല്ല. അപ്പോൾ പറഞ്ഞല്ല, ആള് മലബാറിൽ കുറച്ച് ആളുകളുണ്ട് ഈ ആൾക്കെന്നൊക്കെ പറഞ്ഞു മറ്റുള്ളവർ. അങ്ങനെ ഷൂട്ട് തുടങ്ങിയ സമയത്തൊന്നും എന്നെ മൈൻഡ് ചെയ്തില്ല ആള്. 4 മണി വരെ എന്നെ ഇരുത്തി മേക്കപ്പ് ഇട്ടിട്ട്. ഞാനിങ്ങനെ പലവട്ടം ഇങ്ങനെ ഇറങ്ങിപ്പോയാലോന്നൊക്കെ വിചാരിച്ചു. ആൽബല്ലേ, ആൽബത്തിൽ നമ്മളെ റേഞ്ചാലോ.
നമ്മുടെ റേഞ്ച് അത് വേറെ ലെവൽ റേഞ്ചാണ്.
പക്ഷെ എന്തോ എന്നെ പിടിച്ചിരുത്തി അവിടെ. അയാളൊരു 4 മണിയായ സമയത്ത് ബൈക്കിൽ ഒരു പാലത്തിൻ്റെ അവിടെ നിന്ന് പാസ് ചെയ്യുന്ന ഒരു സീനാണ് നായികനും വെച്ചിട്ട്. ആ സമയത്ത് അവിടെ കോളേജുകളും സ്കൂളുകളൊക്കെ വിട്ട സമയമായിരുന്നു. ആകെ റോഡ് ബ്ലോക്കായി. ബസ്സിൽ നിന്ന് കുറേ ആളുകൾ ചാടി വന്നു. പോകുന്ന കാറ് റോട്ടിൽ നിർത്തിയിട്ട് കുറേ ആളുകൾ വന്നു. പിന്നെ നിരത്തി സെൽഫി എടുക്കലൊക്കെ തുടങ്ങി. അപ്പോൾ മൂപ്പരാൾ ചില എന്താ അത് അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ചൂടാക്കെ ചെയ്തിരുന്നു അവിടെ പ്രൊഡക്ഷൻ കൺട്രോളറോടൊക്കെ. അന്ന് രാത്രി അദ്ദേഹം ഫേസ്ബുക്കിലും യൂട്യൂബിലും സെർച്ച് ചെയ്ത് അങ്ങനെയാണ് അദ്ദേഹത്തിന് എന്നെ കുറിച്ചിട്ട് അങ്ങനെ ഞാൻ ഒരു ഇതിൽ പറയില്ല, അദ്ദേഹം തന്നെ ഇത് പോസ്റ്റ് ചെയ്തു പിറ്റേ ദിവസം
ഞാൻ ആരാണെന്നല്ലേ, മറ്റേ രാജമാണിക്യത്തില് മനോജ് കെ ജയൻ പറയണേ, ഈ കാണിക്കുന്നതൊന്നും അല്ല അവൻ മറ്റില്ലേ.
ഫേസ്ബുക്കിൽ മനസ്സിലായി എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരാളെ, പക്ഷേ അദ്ദേഹത്തിന് ഞാനൊരു അവസരം നൽകും എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം വിളിച്ചു. അങ്ങനെ ഒരു നല്ലൊരു എൻട്രി, നല്ലൊരു കഥാപാത്രം കിട്ടി. ഇനി എല്ലാം നമ്മളെ സ്വീകരിച്ച പ്രേക്ഷകരിൽ എടുക്കുന്നു.
All right, thank you so much Saleem. ഒരുപാട് നേരം നമ്മൾ, എനിക്ക് സത്യത്തിൽ ഈ interview നിർത്താൻ തോന്നുന്നില്ല. ഇനി എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷേ ഇക്കാൻ്റെ ഈ ക്ഷമ, ജനങ്ങളുടെ ക്ഷമ നമ്മൾ എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്തൊരു കാര്യമില്ലല്ലോ.
അല്ല, ഈ ജനങ്ങളെ ക്ഷമ നമ്മളുമായിട്ട്
അപ്പോൾ എന്താണ് നമ്മളെ ഒരു എക്സ്ക്ലൂസീവ് interview തന്നെയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു interview, എങ്ങനെ ഉണ്ടായിരുന്നു അത് പറഞ്ഞു.
അടിപൊളിയായിരുന്നു. ഞാൻ അതുകൊണ്ടാണല്ലോ തുറന്നു പറയാം, എനിക്ക് interview ആയിട്ട് തോന്നില്ല ചെയ്തിട്ടാ.
എനിക്ക് തോന്നുന്നു ഒരുപാട് ഇന്റർവ്യൂസ് ഇനി ഇരുന്ന ആളാണ് saleem ഖാൻ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഈ ഒരു ക്വിക്ക് interview?
അതാ ഞാൻ തുറന്നു പറയട്ടെ. എന്താന്ന് വെച്ചാൽ കുറേ interview അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലേ. ഇപ്പൊ നിഖിലിൻ്റെ ചോദ്യങ്ങളൊക്കെ ഒരു നല്ല രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ മനസ്സ് തുറക്കുന്നതായിട്ട് എനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്.
Thank you.
കുറേ കാര്യങ്ങൾ ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങൾ പോലെ ആത്മാർത്ഥമായിട്ട് തുറന്നു പറഞ്ഞേ.
ആത്മാർത്ഥമായിട്ടല്ലേ?
കാരണം interview ആയിട്ട് തോന്നിയില്ല.
അത് കുറച്ചൊന്നും ഉറക്കെ പറയുന്നതല്ലായിരിക്കും നിന്റെ പ്രൊഡ്യൂസറൊക്കെ ഒന്ന് കാണുമ്പോഴേ.
അത് എന്തായാലും അത് ആ കാര്യത്തിൽ ഞാൻ തുറന്നു പറയാം. പ്രൊഡ്യൂസർ ഇതായിട്ടല്ല, ആത്മാർത്ഥമായിട്ട് തന്നെ പറയാലോ. നല്ല സുഹൃത്തുക്കളുടെ നല്ല ഒരു മനസ്സ് തുറക്കലായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു. ഭാവി ഉണ്ടാവട്ടെ, വലിയ ഉയരങ്ങളിൽ നിഖിലും എത്തട്ടെ.
Thank you so much Saleem Khan.
അന്നൊന്നും നമ്മളെ മറക്കാതിരിക്കുക. കാരണം നമ്മളൊക്കെ ചിലപ്പോൾ ഇപ്പോൾ പ്രായമായി വരുമല്ലേ പറഞ്ഞത്.
അന്ന് ശരിക്കും saleem ഖാൻ എന്നെയാണ് മറന്നു പോകുന്നത് എനിക്ക് തോന്നുന്നത്.
ഇല്ല ഇല്ല.
എന്തായാലും നമ്മളെ പ്രേക്ഷകരോട് എന്താണ് അവസാനമായിട്ട് പറയാനുള്ളത്?
എന്തായാലും കുറച്ച് സമയം ഞാൻ എന്താന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പറ്റി. നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റി.
ഇങ്ങനെയൊക്കെ ഇപ്പോഴും ഈ ഒരു 10-12 വർഷമായിട്ടും ഇതേപോലെ നിങ്ങൾക്ക് മുമ്പിൽ ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്ന സ്നേഹമാണ്, സപ്പോർട്ടാണ്. നിഖിൽ പറഞ്ഞ പോലെ പാവങ്ങളുടെ കൂട്ടുകാരനായിട്ടും അകലൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
രാജകുമാരൻ.
തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇനിയും നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങളൊക്കെ കടന്നുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടിരുന്നത്. എല്ലാത്തിനും പ്രാർത്ഥിക്കുക, എനിക്കും എൻ്റെ കുടുംബത്തിനും. നിങ്ങളെൻ്റെ mansinte maniyaryil സ്വീകരിച്ച പോലെ തന്നെ നിങ്ങൾ എല്ലാവരും തന്നെ എൻ്റെ മനസ്സിൻ്റെ മണിയറയിലും ഉണ്ടാവും. തീർച്ചയായിട്ടും അതിയായ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
Thank you very much saleem ക, സലിം കോടത്തൂർ.
Thank you.
ശരിക്കും ഒരു വലിയൊരു ജ്യേഷ്ഠനെ പോലെയാണ് എനിക്കിപ്പോൾ ഈ interview കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. ഒരു നല്ലൊരു ജ്യേഷ്ഠ സുഹൃത്തിനെ എനിക്ക് കിട്ടി.
ആ welcome, welcome.
Thank you very much. Thank you, thank you, thank you.
തീർച്ചയായിട്ടും
എന്തായാലും നമ്മുടെ അതിഥി, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ, നന്മ പറ്റാത്തൊരു വലിയൊരു മനസ്സിനുടമ സലീം കോടത്തൂരായിരുന്നു. സലീംക്ക നമ്മുടെ പ്രിയപ്പെട്ട സലീംക്ക ആയിരുന്നു. സലീംക്ക വളരെ വിശാലമായിട്ട് തന്നെ നമ്മളോട് മനസ്സ് തുറന്നു. ഒരു നേരത്തെ പറഞ്ഞ പോലെ വളരെ സൗഹൃദ സംഭാഷണമാണ് നടത്തിയത്. ഒരുപാട് നമ്മളെ വേദനിപ്പിച്ചു, ഒരുപാട് ചിരിപ്പിച്ചു, ഒരുപാട് പാട്ടുകൾ നമുക്ക് പാടിത്തന്നു. എന്തായാലും നമുക്ക് ഇനിയും സലീം ഖാനെ ആവശ്യമുണ്ട്. നമുക്ക് ഒരു ദിവസം വീണ്ടും സലീം ഖാൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും ശല്യം ചെയ്യാൻ വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Thank you so much.
Babe, you are the one, the only one. Baby, you're one of a kind. This is our time, baby, you know what I want, know what I want. Girl, you're super fine, you should be mine. What can I get you out of my mind? This is our time.